I M P S immediate payment service രണ്ടായിരത്തി പത്തിലാണ് I M P S അവതരിപ്പിച്ചത്. I M P S വന്നതിന് ശേഷം നമുക്ക് ട്രാൻസാക്ഷൻ കൂടുതൽ എളു- എളുപ്പമായി. നമുക്ക് ഇരുപത്തിനാല് മണിക്കൂറും പണം ട്രാൻസ്ഫർ ചെയ്യാനായിട്ട് സാധിച്ചു. അതുപോലെ തന്നെ ഇൻസ്റ്റൻ്റ് ആയിട്ട് പണം ക്രെഡിറ്റ് ആയി. നമുക്ക് പല രീതിയിൽ I M P S ഉപയോഗിക്കാനായിട്ട് സാധിച്ചിരുന്നു. നമുക്ക് മൊബൈൽ ആപ്പ് ഉപയോഗിച്ച് I M P S transaction നടത്താം, ഇന്റർനെറ്റ് ബാങ്കിങ്, പിന്നെ നമുക്ക് ബ്രാഞ്ച് വിസിറ്റ് ചെയ്ത്, പിന്നെ എ ടി എം വഴി, പിന്നെ I V R വഴിയൊക്കെ, അങ്ങനെ പല രീതിയിൽ നമുക്ക് I M P S transaction നടത്താൻ സാധിച്ചിരുന്നു. ഇപ്പോൾ നിലവിൽ I M P എസുമായി ബന്ധപ്പെട്ട് കുറച്ച് അപ്ഡേറ്റുകൾ വരികയാണ്. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ മുപ്പത്തി ഒന്നിന് വന്ന N P C I notification അനുസരിച്ച് പുതിയ മാറ്റങ്ങൾ ഈ ഫെബ്രുവരി ഫെബ്രുവരി ഒന്ന് മുതൽ നടപ്പിലാക്കണമെന്നാണ്. സോ I M P എസുമായി ബന്ധപ്പെട്ട് വരുന്ന പുതിയ മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം.
പേഴ്സണൽ ഫൈനാൻസുമായി ബന്ധപ്പെട്ട കൂടുതൽ അപ്ഡേറ്റുകൾക്കായി Money Malayalam dot com website സന്ദർശിക്കുക, ടെലഗ്രാം ചാനൽ ജോയിൻ ചെയ്യുക, ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഫോളോ ചെയ്യുക. ആമസോൺ പോലുള്ള ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകളിൽ ഡെയിലി വരുന്ന ഓഫേഴ്സിനെ പറ്റി അറിയുവാൻ എന്റെ ഓഫർ ടെലഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യുക. ഇത്തരം ഓഫറുകൾ ഉപയോഗിച്ച് പർച്ചേസ് ചെയ്യുന്ന നേരത്തെ നമുക്ക് നല്ലൊരു എമൗണ്ട് തന്നെ സേവ് ചെയ്യാനായി സാധിക്കും. Link in below.
നിലവിൽ നമ്മൾ I M P S transaction നടത്തുന്നത് ഇപ്പോൾ പേഴ്സൺ ടു അക്കൗണ്ട് ട്രാൻസ്ഫർ ആണെങ്കിൽ നമ്മൾ അക്കൗണ്ട് നമ്പർ, അതുപോലെ തന്നെ I F S C code എന്നിവ വെച്ച് നമ്മൾ ബെനിഫിഷ്യറി ആദ്യം ആഡ് ചെയ്യും. അതിനുശേഷം നമ്മൾ ട്രാൻസാക്ഷൻ നടത്തും. ഈ രീതിയാണ് നമ്മൾ ഫോളോ ചെയ്യുന്നത്. ഇനിയിപ്പോൾ പേഴ്സൺ ടു പേഴ്സൺ ട്രാൻസ്ഫർ ആണെങ്കിൽ നമുക്ക് അക്കൗണ്ട് മൊബൈൽ നമ്പർ വേണം, അതുപോലെ തന്നെ എം എം ഐ ഡി വേണം. ഈ രണ്ട് ഇൻഫർമേഷൻസ് വെച്ചാണ് നമ്മൾ I M P S transaction നടത്തുന്നത്. M M I D mobile number ഉപയോഗിച്ച് I M P S transaction ഒക്കെ നടത്തുന്നവർ വളരെ കുറവാണ്. കൂടുതലും നമ്മളൊക്കെ ഉപയോഗിക്കുന്നത് account number I F S C കോമ്പിനേഷനാണ്. അത് ഉപയോഗിച്ച് നമ്മൾ ബെനിഫിഷ്യറി ആഡ് ചെയ്യും. അതിനുശേഷം നമ്മൾ I M P S transaction നടത്തും. എന്നാൽ പുതിയ അപ്ഡേറ്റ് അനുസരിച്ച് ഇതൊന്നും ആവശ്യമായിട്ടില്ല. ജസ്റ്റ് മൊബൈൽ നമ്പറും അതുപോലെ തന്നെ ബാങ്ക് നെയിമും ഉണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് I M P S transaction നടത്തുവാനായിട്ട് സാധിക്കും. സിമിലർ ടു നമ്മളിപ്പോൾ ഉപയോഗിക്കുന്ന U P I. U P I ആണെങ്കിൽ നമുക്കറിയാം, ജസ്റ്റ് മൊബൈൽ നമ്പർ ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് യു പി ഐ ട്രാൻസാക്ഷൻ നടത്തുവാനായിട്ട് സാധിക്കും. അതേപോലെ തന്നെ ബാങ്കിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പർ, അതുപോലെ തന്നെ ബാങ്ക് നെയിം, ഇത് രണ്ടും ഉണ്ടെങ്കിൽ നമുക്ക് I M P S transaction നടത്താം. അപ്പോൾ പലരും തിങ്ക് ചെയ്യും, ഇപ്പോൾ നമുക്ക് യു പി ഐ ഉണ്ടല്ലോ, പിന്നെ എന്തിനാണ് ഇതിൻ്റെ ഒരു പ്രസക്തി എന്ന്. നമുക്കിപ്പോൾ യു പി ഐ ആണെങ്കിൽ ഡെയിലി ട്രാൻസാക്ഷൻ ലിമിറ്റ് വരുന്നത് ആ, ഒരു ലക്ഷം രൂപയാണ്. പക്ഷേ I M P എസിലേക്ക് വരുമ്പോൾ പുതിയ അപ്ഡേറ്റ് അനുസരിച്ച് ഡെയിലി ട്രാൻസാക്ഷൻ ലിമിറ്റ് അഞ്ച് ലക്ഷം രൂപ ആണെന്നാണ് വരുന്ന റിപ്പോർട്ടുകൾ. സോ നമുക്ക് അത്രയും വലിയ തുക വരെ നമുക്ക് ജസ്റ്റ് മൊബൈൽ നമ്പറും അതുപോലെ തന്നെ ബാങ്ക് നെയിമും ഉണ്ടെങ്കിൽ നമുക്ക് ട്രാൻസ്ഫർ ചെയ്യാനായിട്ട് സാധിക്കും. ബെനിഫിഷ്യറി ഒന്നും ആഡ് ചെയ്ത് കാത്തു നിൽക്കേണ്ട ആവശ്യം വരുന്നില്ല. അതുപോലെ തന്നെ I M P S ആയതുകൊണ്ട് തന്നെ ഇൻസ്റ്റൻ്റ് ആയിട്ട് അക്കൗണ്ടിൽ ക്രെഡിറ്റ് ചെയ്ത് കിട്ടുകയും ചെയ്യും. ഇത്തരത്തിൽ I M P S transaction നടത്തുവാനായിട്ട് നമ്മൾ മൊബൈൽ നമ്പറും അതുപോലെ തന്നെ ആളുടെ ബാങ്ക് നെയിമും കൊടുക്കുവാൻ നേരത്തെ ഇത് വാലിഡേറ്റ് ചെയ്താണ് ഈ ഒരു ആ, രീതി നമുക്ക് സാധ്യമാകുന്നത്. ഇനിയിപ്പോൾ പലർക്കും ഉണ്ടാകുന്ന ഒരു ഡൗട്ടാണ്, ഇപ്പോൾ നമുക്ക് മൾട്ടിപ്പിൾ ബാങ്ക് അക്കൗണ്ടൊക്കെ ഉണ്ട്. അപ്പോൾ മൾട്ടിപ്പിൾ ബാങ്ക് അക്കൗണ്ടിൽ നമ്മൾ സെയിം മൊബൈൽ നമ്പറാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നതെങ്കിൽ എന്താണ് സംഭവിക്കുക എന്ന്. ഇതിന് ഉത്തരം എന്ന് പറയുന്നത് ഇപ്പോൾ നമ്മൾ യു പി ഐയുടെ സിസ്റ്റത്തിൽ ഫോളോ ചെയ്യുന്ന രീതി തന്നെയാണ്. ഇപ്പോൾ യു പി ഐ ആണെങ്കിൽ നമുക്ക് മൾട്ടിപ്പിൾ ബാങ്ക് അക്കൗണ്ട് ഉണ്ടാകും. എല്ലാ ബാങ്ക് അക്കൗണ്ടിലും നമ്മൾ യു പി ഐ ഒക്കെ സെറ്റ് ചെയ്തിരിക്കും. പക്ഷെ നമ്മൾ ഡീഫോൾട്ടായിട്ട് ഇപ്പോൾ ഏതെങ്കിലും ഒരു ആപ്പിൽ ഡീഫോൾട്ടായിട്ട് നമ്മൾ ഏത് ബാങ്ക് അക്കൗണ്ടാണോ സെറ്റ് ചെയ്തിരിക്കുന്നത് ആ ഒരു അക്കൗണ്ടിലേക്കായിരിക്കും ട്രാൻസാക്ഷൻ നടത്തുമ്പോൾ പണം ക്രെഡിറ്റ് ആകുന്നത്. ഈ ഒരു സെയിം മെത്തേഡ് തന്നെയാണ് I M P എസിന്റെ കാര്യത്തിലും വരുന്നത്. നമ്മൾ ഡീഫോൾട്ടായിട്ട് ഒരു ബാങ്ക് അക്കൗണ്ട് സെറ്റ് ചെയ്യണം. ആ സെറ്റ് ചെയ്യുന്ന ബാങ്ക് അക്കൗണ്ടിലേക്കായിരിക്കും നമ്മൾ മൊബൈൽ നമ്പറും അതുപോലെ തന്നെ ബാങ്ക് നെയിം ഉപയോഗിച്ച് I M P എസിലൂടെ പണം ട്രാൻസ്ഫർ ആകുമ്പോൾ ക്രെഡിറ്റ് ആകുന്നത്. ഇനിയിപ്പോൾ ഇൻ കേസ് നമ്മൾ ഈ രീതിയിൽ ഒരു ബാങ്ക് അക്കൗണ്ടും നമ്മൾ ഓപ്റ്റ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഈ രീതിയിൽ മൊബൈൽ നമ്പറും ബാങ്ക് നെയിമും ഉപയോഗിച്ച് പണം ട്രാൻസ്ഫർ ചെയ്യുമ്പോൾ ആ ഒരു ട്രാൻസാക്ഷൻ ബാങ്ക് ഡിക്ലൈൻ ചെയ്യും. അപ്പോൾ എന്തായാലും ഈ ഒരു സിസ്റ്റം വരുവാൻ നേരത്തെ നമ്മൾ ഡീഫോൾട്ടായിട്ട് ഒരു ബാങ്ക് അക്കൗണ്ട് നമ്മൾ സെറ്റ് ചെയ്യണം ഈ ഒരു I M P എസിൻ്റെ കാര്യത്തിൽ. അപ്പോൾ ആ സെറ്റ് ചെയ്യുന്ന അക്കൗണ്ടിലേക്കായിരിക്കും ആരെങ്കിലും നിങ്ങൾക്ക് mobile number bank name combination ഉപയോഗിച്ച് I M P എസിലൂടെ പണം അയക്കുമ്പോൾ അത് വരുന്നത്. പിന്നെ ഇനിയിപ്പോൾ എപ്പോൾ മുതൽ ഈ ഒരു സംവിധാനം വരും? ഇപ്പോൾ ആദ്യം പറഞ്ഞതുപോലെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ മുപ്പത്തി ഒന്നിന് വന്ന നോട്ടിഫിക്കേഷൻ അനുസരിച്ച് ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മുപ്പത്തി ഒന്നിനകം ഇത് ഇംപ്ലിമെൻറ്റ് ചെയ്യണമെന്നാണ്. പക്ഷേ അതുമായി ബന്ധപ്പെട്ട് പുതിയ അപ്ഡേറ്റ് ഒന്നും വന്ന് കണ്ടില്ല. ഒരുപക്ഷെ നാളെ മുതൽ ഫെബ്രുവരി ഒന്ന് മുതൽ ബാങ്കുകളൊക്കെ ഇത് നടപ്പിലാക്കി തുടങ്ങിയേക്കാം. ഇല്ലെങ്കിൽ ഇനിയും ടൈം എടുത്തേക്കാം ഈ ഒരു സിസ്റ്റം ഇംപ്ലിമെൻറ്റ് ചെയ്ത് വരാനായിട്ട്. എങ്കിലും നല്ലൊരു ഫീച്ചർ തന്നെയാണ്. കാരണം നമുക്ക് ഇത്രയും അഞ്ച് ലക്ഷം രൂപ എന്ന് പറഞ്ഞാൽ വലിയ തുക വരെ നമുക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ട് കൈമാറാം, ജസ്റ്റ് മൊബൈൽ നമ്പറും അതുപോലെ തന്നെ ബാങ്ക് നെയിമും ഉണ്ടെങ്കിൽ. പക്ഷേ നേരിടുന്ന പ്രധാനപ്പെട്ട ഒരു വെല്ലുവിളി എന്താണെന്ന് വെച്ചാൽ ഇത് ചാർജബിൾ ആണ്. നമുക്കറിയാം I M P S free അല്ല. ഒട്ടുമിക്ക ബാങ്കുകളിലും മിക്ക അക്കൗണ്ട് വേരിയൻറ്റിലും I M P S chargeable ആണ്. പിന്നെ വളരെ ചുരുക്കം ചില വേരിയൻറ്റിൽ മാത്രമാണ്, അക്കൗണ്ട് വേരിയൻറ്റിൽ മാത്രമാണ് നമുക്ക് I M P S free ആയിട്ട് വരുന്നുള്ളൂ. അപ്പോൾ അതൊരു പ്രശ്നം തന്നെയാണ്. ഇപ്പോൾ യു പി ഐയിലേക്ക് വരുമ്പോൾ യു പി ഐ നമുക്ക് സൗജന്യമാണ്, പ്രത്യേകിച്ച് ചാർജോ കാര്യങ്ങളോ ഒന്നും തന്നെ വരുന്നില്ല. പക്ഷേ I M P S chargeable ആയത് ആയതുകൊണ്ട് എത്രത്തോളം ആളുകൾ ഇത് ഉപയോഗിക്കുമെന്ന് കണ്ടറിയണം. ഇപ്പോൾ ഉദാഹരണമായിട്ട് എച്ച് ഡി എഫ് സി ബാങ്കിൽ നോക്കിക്കഴിഞ്ഞാൽ I M P എസിൻ്റെ ചാർജ് നമുക്ക് പ്രിഫേർഡ് ബാങ്കിങ് അതുപോലെ തന്നെ ഇമ്പീരിയ എന്നീ രണ്ട് ബാങ്കിങ് പ്രോഗ്രാമുകളിൽ മാത്രമാണ് സൗജന്യമായിട്ടുള്ളത്. ബാക്കി എല്ലാവർക്കും അത് ചാർജബിൾ ആണ്. ഇപ്പോൾ I M P എസിൻ്റെ ചാർജ് നോക്കിക്കഴിഞ്ഞാൽ ആയിരം രൂപ വരെയുള്ള എമൗണ്ട് ആണെങ്കിൽ മൂന്നര രൂപ പ്ലസ് ജി എസ് ടി, ആയിരം രൂപയ്ക്ക് മുകളിൽ പതിനായിരം രൂപ വരെയാണെങ്കിൽ അഞ്ച് രൂപ പ്ലസ് ജി എസ് ടി, പതിനായിരം രൂപയ്ക്ക് മുകളിലാണെങ്കിൽ പതിനഞ്ച് രൂപ പ്ലസ് ജി എസ് ടി ആണ് പെർ ട്രാൻസാക്ഷൻ ഈടാക്കുന്ന ചാർജ്. അപ്പോൾ ഇതാണ് നേരിടുന്ന പ്രധാനപ്പെട്ട ഒരു വെല്ലുവിളി. അപ്പോൾ I M P എസുമായി ബന്ധപ്പെട്ട ഈ ഒരു പുതിയ അപ്ഡേറ്റിനെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ നിങ്ങൾ ഇത്തരത്തിൽ I M P S സേവനം വന്നു കഴിഞ്ഞാൽ നിങ്ങളത് ഉപയോഗിക്കുമോ ഈ ഒരു ചാർജ് നൽകിക്കൊണ്ട്? അതും കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി കണ്ടുമുട്ടാമെന്ന് പ്രതീക്ഷയോടുകൂടി.